N D A Kottayam Lok Sabha സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളി സി എസ് ഐ ബിഷപ്പുമായി കൂടിക്കാഴ്ച നടത്തി. കോട്ടയം ബിഷപ്പ് ഹൌസിൽ വച്ചായിരുന്നു തുഷാറിന്റെ സന്ദർശനം. ബി ഡി ജെ എസ് നേതാക്കന്മാരും ഒപ്പമുണ്ടായിരുന്നു. ബിഷപ്പ് ഡോക്ടർ മലയിൽ സാബു കോശി ചെറിയാൻ സ്ഥാനാർത്ഥിയെ സ്വീകരിച്ചു. തുടർന്ന് ഇരുവരും അരമണിക്കൂറോളം സംസാരിച്ചു. സൗഹൃദ സന്ദർശനം മാത്രമായിരുന്നുവെന്നും ഇലക്ഷൻ സംബന്ധിച്ചിട്ടുള്ളതല്ല എന്നും തുഷാർ മാധ്യമങ്ങളോട് പറഞ്ഞു.
ഞങ്ങളൊക്കെ പണ്ട് പോലെ ബന്ധമുള്ളവരാണെന്ന് കണ്ട് അതിന് അനുഗ്രഹം വാങ്ങി. അദ്ദേഹം പിന്നെ ചികിത്സയ്ക്ക് നേരത്തെ പോയിരുന്നതാണ്, അതുകൊണ്ട് അതിന് മുമ്പ് കാണാൻ പറ്റാതിരുന്നത്. അദ്ദേഹത്തെ കണ്ട് കണ്ട് അനുഗ്രഹം വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്.
ഇലക്ഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ സംസാരിച്ചോ?
അതൊന്നും പ്രത്യേകിച്ച് ഒന്നും സംസാരിച്ചില്ല. ഞങ്ങൾ വേറെ വന്ന് അനുഗ്രഹം വാങ്ങുക എന്നുള്ളതായിരുന്നു കാര്യം. അദ്ദേഹത്തിന് ട്രീറ്റ്മെൻ്റ് ആയിരുന്നുകൊണ്ട് ഒരാ രണ്ടാഴ്ചയായിട്ട് വീട്ടിലില്ലായിരുന്നു. അതുകൊണ്ട് അന്ന് കാണാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇപ്പോൾ വന്ന് കണ്ട്.
റബ്ബർ വില സംബന്ധിച്ച മുൻപ് പറഞ്ഞ വാക്കു പാലിക്കുമെന്നും തുഷാർ പറഞ്ഞു.
റബ്ബർ വില കൂടുന്ന ഇരുന്നൂറ്റമ്പത് രൂപ ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും എത്തിച്ചിരിക്കും എന്ന് ഞാൻ വാക്ക് പറഞ്ഞിട്ടുള്ളത്. അത് തീർച്ചയായും ഞാൻ ചെയ്തിരിക്കും. അന്ന് തന്നെ വളരെ വ്യക്തമായി പറഞ്ഞു, ഞാൻ ഡൽഹിക്ക് പോവുകയാണ്, ഇതിനുള്ള ഉറപ്പ് വാങ്ങിയ ശേഷം മാത്രമേ ഞാൻ മത്സരരംഗത്തേക്ക് വരൂ എന്ന് പറയുകയുണ്ടായി. അതിനനുസരിച്ച് ഞാൻ ഡൽഹിക്ക് പോയി. അതിനുള്ള ഉറപ്പ് ഉറപ്പെനിക്ക് വാങ്ങാൻ കിട്ടിയിട്ടുണ്ട്. അത് ഇലക്ഷൻ കഴിഞ്ഞ് കഴിയുമ്പോൾ അതിനുള്ള കാര്യങ്ങൾ ചെയ്യും. അതിന് മുന്നോടിയായി തന്നെ ഇപ്പോൾ കുറച്ച് വില കൂടാനുള്ള ചില പോളിസികൾ ഇപ്പോൾ എടുത്തിട്ടുമുണ്ട്. അതാണ് എൻ്റെ സാഹചര്യം.
ബി ജെ പി ജില്ലാ പ്രസിഡന്റ് ലിജിൻ ലാലും ബി ഡി ജെ എസ് നേതാക്കന്മാരും തുഷാറിനൊപ്പം ഉണ്ടായിരുന്നു.
സന്ദർശനമായിരുന്നു. ഞങ്ങളുടെ പഴയ ബന്ധങ്ങളൊന്നുകൂടെ പുതുക്കാൻ അത് സൗകര്യമായി. നാട്ടിലെ സാഹചര്യങ്ങൾ തമ്മിൽ സംസാരിക്കുന്നതിനൊക്കെ സമയം വിനിയോഗിച്ചു.
കഴിഞ്ഞ ദിവസം സി എ വിഷയത്തെക്കുറിച്ചൊക്കെ ബിഷപ്പ് കാര്യമായി സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇന്ന് ബി ജെ പി നേതാക്കൾ വന്നപ്പോൾ ആ ആശങ്കയൊക്കെ അവരോട് പങ്കുവച്ചോ?
ഈ ഇന്നിവർ വന്നത് ഇലക്ഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണ്. അതുകൊണ്ട് ആ കാര്യങ്ങളിലേക്ക് പോയില്ല. കാരണം ഇന്ന് തുഷാർജി ഞാനുമായിട്ടുള്ള ബന്ധങ്ങൾ അത് വേറെ വിധത്തിൽ മുന്നോട്ട് പോകുന്നത് കൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളാണ് തമ്മിൽ സംസാരിച്ചത്.
ആ ഗൗരവമുള്ള വിഷയമല്ലേ, അത്തരം കാര്യങ്ങൾ കൂടി ചർച്ച ചെയ്യേണ്ടതല്ലേ ഈ കാലഘട്ടത്തിൽ?
ഈ കാലഘട്ടത്തിൽ ആ ചർച്ചകൾ ഉണ്ടാകേണ്ടതൊക്കെ ആവശ്യമാണ്, അല്ലെന്ന് പറയുന്നില്ല.
എന്തായാലും അത് വരും ദിവസങ്ങളിലും ഇനി ഇലക്ഷൻ്റെ ഒക്കെ ഒരു മുറുകുന്നതോടുകൂടി ഇത്തരം കാര്യത്തിലുള്ള നിലപാടുകളൊക്കെ സഭ വ്യക്തമാക്കും അല്ലേ?
സഭയ്ക്കെന്നും സഭയുടേതായ നിലപാടുകളുണ്ട്. അത് കാലാകാലങ്ങളിൽ വ്യക്തമാക്കുന്നതെന്ന് നിങ്ങളെല്ലാവരോടും ഞാൻ അക്കാര്യങ്ങൾ സംസാരിക്കുന്നതുമാണല്ലോ.
News desk Youtalk.